നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയൊരു അപ്ഡേറ്റാണ്. ഞങ്ങളിന്ന് Alappuzha മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഡ്രോൺ വീഡിയോ എടുക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. നമ്മളിപ്പം കരുവാറ്റ കഴിഞ്ഞേച്ച് KV jetty junction ഭാഗത്തായിട്ട് എത്തുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മൾ നേരെ ഹരിപ്പാട് കായംകുളം ഭാഗത്തേക്ക് പോവുകയാണ് തിരിച്ച്. അപ്പം ഈ KV jetty junction ഭാഗത്തായിട്ട് എത്തുമ്പം അവിടെ ഒരു സ്മാൾ വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് വർക്ക് ആ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണാൻ പറ്റും, നമ്മൾ KV jetty junction ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വലതുഭാഗത്തായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ഹരിപ്പാട് ഭാഗത്തായിട്ട് എത്തുമ്പം അവിടെ പൈൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്ന് പൈലിംഗ് വർക്കുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പം കാണുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. കൃത്യം നടുക്ക് തന്നെ ഒരു പോസ്റ്റ് നിർത്തിക്കൊണ്ടാണ് അവർ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പം ഹരിപ്പാട് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം പൈൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്ന് പൈലിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പം ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. തൊട്ട് ഇടത്തെ സൈഡിലായിട്ട് തന്നെ ലോഡ് ടെസ്റ്റിൻ്റെ ആ ഒരു കോൺക്രീറ്റ് ക്യൂബും നമുക്ക് ഇപ്പം കാണാൻ പറ്റും. ലോഡ് ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Alappuzha മുതൽ തോട്ടപ്പള്ളി വരെയുള്ള പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ്. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ രണ്ട് പാർട്ടായിട്ട് ഇടാൻ നോക്കാം. കൂടുതലും ശ്രമിക്കുന്നത് പൂർണ്ണമായിട്ട് ഇടാനാണ് നോക്കുന്നത്. വിശ്വസമുദ്രം അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും പൈൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്ന് പൈലിംഗ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കൊല്ലം ജില്ലയിലെ ആ വീഡിയോ എടുക്കുമ്പോൾ നമുക്കത് പൂർണ്ണമായിട്ടുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് Alappuzha മുതൽ തോട്ടപ്പള്ളി വരെയുള്ളതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും.